നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. തിരഞ്ഞെടുപ്പ്, തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളൊക്കെ അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായിട്ടുള്ള വയനാട് ജില്ല നമുക്ക് അറിയാം. പ്രിയങ്ക ഗാന്ധി കൂടി, കോൺഗ്രസിൻ്റെ ഏറ്റവും അനിഷേധ്യ നേതാവായിട്ടുള്ള യുവതലമുറയിൽപ്പെട്ട പ്രിയങ്ക ഗാന്ധി അവിടുത്തെ ജനപ്രതിനിധിയാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ കെട്ടുറപ്പുള്ള സംഘടനാ സംവിധാനമുള്ള വയനാട് ജില്ലയുണ്ട്. അവർക്കിപ്പോൾ നിലവിൽ ബത്തേരിയിലും കൽപ്പറ്റയിലും നിയമസഭാ അംഗങ്ങളുണ്ട്. അതിൽ ഒരു MLA വലിയ തോതിൽ ഒരു കുരുക്കിലകപ്പെട്ടിരിക്കുന്നു. എന്തായാലും UDF ഭരിക്കുന്ന അല്ലെങ്കിൽ congress ഭരിക്കുന്ന ബാങ്കുകളിൽ നിയമനക്കോഴ വാങ്ങിയതിനെ തുടർന്ന് IC Balakrishnan MLAക്കെതിരെ, ബത്തേരി MLA ആയിട്ടുള്ള IC ബാലകൃഷ്ണനെതിരെ വിജിലൻസ് കേസെടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. IC Balakrishnan MLA പ്രതി ചേർത്ത് FIR ഇട്ട് കേസെടുത്തിരിക്കുന്നു. സഹകരണ ബാങ്കുകളെ ഉപയോഗിച്ച് IC Balakrishnan ഉൾപ്പെടെയുള്ള congress നേതാക്കൾ തട്ടിപ്പ് നടത്തിയെന്ന ആരോപണം വിജിലൻസ് അന്വേഷിച്ചിരുന്നു. ഈ ഒരു അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ബത്തേരി MLA ആയിട്ടുള്ള IC ബാലകൃഷ്ണനെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. എന്തായാലും വയനാട് ജില്ലാ വിജിലൻസ് DYSP Shaji വർഗീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇതേക്കുറിച്ച് സംസ്ഥാന വിജിലൻസിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. വിജിലൻസ് ഡയറക്ടറുടെ അനുമതിയെ തുടർന്നാണ് കേസെടുത്തിരിക്കുന്നത്. കേസിൽ IC Balakrishnan മാത്രമാണ് ഏകപ്രതി. എന്തായാലും NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണത്തിന് ശേഷമാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. congress ഭരിക്കുന്ന ബാങ്കുകളിൽ നിയമനത്തിനായി കോഴ വാങ്ങിയതിൽ MLAക്ക് പങ്കുണ്ടെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. MLAയെ ചുറ്റിപ്പറ്റി ആത്മഹത്യ ചെയ്ത NM വിജയന്റെ മകനും മരുമകളും ഒക്കെ തന്നെ വലിയ തോതിലുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. എന്തായാലും നിയമന കോഴയുമായി ബന്ധപ്പെട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബത്തേരി MLA IC ബാലകൃഷ്ണനെതിരെ വിജിലൻസ് കേസ് വന്നിരിക്കുന്നു. നിയമന കോഴയിൽ സ്വാഭാവികമായും MLAക്ക് വളരെ വ്യക്തമായിട്ടോ സുവ്യക്തമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട് MLA എന്ന് തന്നെയാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ് അവരുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള വയനാട് ജില്ലയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പുകൾ, തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ വിളിപ്പാടകലെ നിൽക്കുമ്പോൾ തങ്ങളുടെ ഒരു ശക്തി കേന്ദ്രത്തിൽ ഒരു വലിയ ദൗർബല്യം കോൺഗ്രസിനെ പിടികൂടിയിരിക്കുന്നു. അത് IC ബാലകൃഷ്ണന്റെ അഴിമതി, അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി കേസുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.